Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് RRB JEയുടെ notification വന്നിട്ടുണ്ട്. അപ്പൊ RRB JEയുടെ notification ആണ്. ഷോർട്ട് നോട്ടീസ് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പോഴാണ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പൊ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. നമുക്ക് എന്തായാലും സെഷനിലേക്ക് കടക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പോ നമുക്കറിയാം RRB railway recruitment ബോർഡാണ്. അപ്പോ ഇതിന്റെ കാറ്റഗറി നമ്പർ 5/2025 ആണ് വരുന്നത്. അപ്പൊ നമുക്കിതിൽ നോക്കാം എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഉള്ളത് നോക്കാം. അപ്പൊ ഈ ഒരു പോസ്റ്റ് എന്തിലേക്കുള്ളതാണ് ചോദിച്ചു കഴിഞ്ഞാൽ junior engineer, depot material superintendent and chemical metrological assistant. ഈ കെമിക്കൽ മെട്രോളജിക്കൽ അസിസ്റ്റന്റ് പലരും മറന്നു പോകുന്ന ഒരു പോസ്റ്റാണ്. കെമിസ്ട്രിക്കാർക്കും ഫിസിക്സും ആണ് നിങ്ങളുടെ ഗ്രാജുവേഷൻ എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല പോസ്റ്റാണ്. കമ്പാരിറ്റീവ്ലി കോമ്പറ്റീഷൻ കുറവാണ്. പക്ഷെ നമ്മൾ തന്നെ മലയാളികൾ പലരും അറിയാതെ പോകുന്ന ഒരു പോസ്റ്റും കൂടിയിട്ടാണ്. RRB JE എന്ന് പറയുമ്പോൾ JE മാത്രമാണ് എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത്. അതിൽ ഈ ഒരു പോസ്റ്റും കൂടി ഉണ്ട് എന്ന് മറക്കരുത് കേട്ടോ. ഇനി ഇതിന്റെ ലെവൽ എങ്ങനെയാണ് പേ ചോദിച്ചു കഴിഞ്ഞാൽ ലെവൽ 6 ആണ് വരുന്നത്. ഇനീഷ്യൽ പേ 35,400 രൂപയാണ് ഇതിന്റെ ഇനീഷ്യൽ പേ വരുന്നത്. 35,400 രൂപയാണ് ഇതിന്റെ ഇനീഷ്യൽ പേ വരുന്നത്. അതുപോലെ തന്നെ ഇതിന് ഏജ് ലിമിറ്റ് എത്രയാണ് ചോദിച്ചു കഴിഞ്ഞാൽ 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെയാണ്. ഓഫ് കോഴ്സ് റിലാക്സേഷൻ ഉണ്ട്, അത് നമ്മൾ പറയാം. ഇതിൽ 2569 വേക്കൻസീസ് ആണുള്ളത്. 2569 വേക്കൻസീസ് ആണ് ഇതിൽ മൊത്തമുള്ളത് കേട്ടോ. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ബാക്കി ഇനിയിപ്പോ എന്താ നോക്കേണ്ടത്, ഇതിലിപ്പോ അപ്പോയിന്റ്മെന്റ് എങ്ങനെയാണ്, പോസ്റ്റിംഗ് എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ നമുക്കറിയാം റെയിൽവേ നിങ്ങൾക്ക് ജോലി കിട്ടിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ നമുക്ക് ട്രെയിൻ ട്രാവൽ ചെയ്യുന്നത് ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാം. Okay, free sleeper class, railway pass ഉണ്ട്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ നമുക്ക് ഇത് ആക്ച്വലി എക്സാമിന് പോകുന്ന സമയത്ത് അതുപോലെ തന്നെ നമുക്ക് അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സെലക്ഷൻ ബേസിലൊക്കെ കിട്ടും. ഇപ്പോ ഈ ഫ്രീ ട്രെയിൻ ട്രാവൽ ഫെസിലിറ്റി എന്ന് പറയുമ്പോൾ free sleeper class, railway pass admissible to SC ST candidates only എന്ന് കൊടുത്തിട്ടുണ്ട്. റിക്വസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. Okay, will be provided with their e call letter for various stages of selection. അപ്പോൾ CBT, DV, അതുപോലെ തന്നെ ഡോക്യുമെന്റ് DV പറഞ്ഞ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ എക്സാമിനേഷൻ സമയത്തൊക്കെ നിങ്ങൾക്ക് ട്രെയിൻ ടിക്കറ്റ് ആവശ്യമാണെങ്കിൽ ഫ്രീ ആയിട്ട് തന്നെ സ്ലീപ്പർ ക്ലാസ്സിൽ ട്രാവൽ ചെയ്യാനുള്ള പാസ് കിട്ടും നിങ്ങൾക്ക് റിക്വസ്റ്റ് ആണെങ്കിൽ. ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സുഖമായിട്ട് ട്രെയിനിൽ പോവാം, ഒരു പ്രശ്നമില്ല. ഇതിന് മുമ്പും SC ST കാൻഡിഡേറ്റ്സിന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കിട്ടും തന്നെയാണ് പറയുന്നത്. ഇതിന്റെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഇവിടെ പറയുന്നുണ്ട്. മെഡിക്കൽ സ്റ്റാൻഡേർഡ് മൂന്ന് തരത്തിലാണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ് പറയുന്നത്. A3ഉം B1ഉം C1ഉം ആണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ് പറയുന്നത്.
അപ്പൊ A3 എന്ന് പറയുമ്പോൾ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസ്റ്റന്റ് വിഷൻ 6/6ഉം 6/6ഉം ആവണം, റൈറ്റും ലെഫ്റ്റും വിത്ത് ഓർ വിത്തൗട്ട് ഗ്ലാസസ് എന്നാണ്. ഗ്ലാസ് ഉണ്ടാവാം, ഗ്ലാസ് ഉണ്ടായില്ലെങ്കിലും ഉണ്ടായാലും ഒരു കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. Power of lenses not exceed 2D എന്നാണ്. അപ്പം 2Dയിൽ കൂടുതൽ ആവരുത് ഇതിന്റെ ലെൻസിന്റെ പവർ എന്നും പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ഇനി ഇതിന്റെ നിയർ വിഷൻ 0.6 ആണ്, റൈറ്റും ലെഫ്റ്റും, അതും വിത്ത് ഓർ വിത്തൗട്ട് ഗ്ലാസസ് ആണ് വരുന്നത്. A3 ആണ് കേട്ടോ കാറ്റഗറി പറയുന്നത്. അതുപോലെ തന്നെ must pass test for colour vision, binocular vision, night vision and mesopic vision എന്ന് പറയുന്നുണ്ട്. ഇനി B1 ആണെങ്കിൽ നിങ്ങൾ എന്തായിരിക്കണം ചോദിച്ചു കഴിഞ്ഞാൽ ഡിസ്റ്റന്റ് വിഷൻ 6/9ഉം 6/12 ആണ്, വിത്ത് ഓർ വിത്തൗട്ട് ഗ്ലാസസ് ആണ്. പക്ഷെ 4Dക്ക് എക്സീഡ് ആവാൻ പാടില്ല ലെൻസസിന്റെ പവർ എന്ന് പറയുന്നുണ്ട്. ഇനി നിയർ വിഷൻ എന്ന് പറയുന്നത് 0.6ഉം 0.6ഉം ആണ് രണ്ട് കണ്ണിലും, വിത്ത് ഓർ വിത്തൗട്ട് ഗ്ലാസസ് എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ചില എക്സാംസിന് ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വിത്ത് ഗ്ലാസ് അല്ലെങ്കിൽ നമുക്ക് വിത്തൗട്ട് ഗ്ലാസസ് എന്നൊക്കെ പ്രത്യേകിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഗ്ലാസ് ഇട്ടാലും വലിയ പ്രശ്നമൊന്നും ഇല്ല എന്നാണ് പറയുന്നത്, കണ്ടാ മതി. Okay, when reading or close work is required and must pass test for നേരത്തെ പറഞ്ഞ പോലെ colour vision, binocular vision, night vision, mesopic vision എന്ന് പറയുന്നുണ്ട്. ഇനി C1 നമ്മൾ നോക്കുമ്പോൾ ഡിസ്റ്റന്റ് വിഷൻ 6/12ഉം 6/18ഉം ആണ് വരുന്നത്, വിത്ത് ഓർ വിത്തൗട്ട് ഗ്ലാസ് വരുന്നുണ്ട്. നിയർ വിഷൻ 0.6ഉം 0.6ഉം ആണ്. ഇതില് വിത്ത് ഓർ വിത്തൗട്ട് ഗ്ലാസസ് തന്നെയാണ് പറയുന്നത്. അതുപോലെ ബാക്കിയുള്ളത് പാസ്സാവണം എന്നുള്ള ഒരു കാര്യം എവിടെ ഇല്ല, ഇവിടെ പറയുന്നില്ല. അപ്പൊ അതും കൂടിയിട്ട് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ അടുത്ത ഇനി എന്താണ് നമ്മൾ നോക്കേണ്ടത്? താഴെ വരുന്നുണ്ട് നമുക്ക് എന്തായിരിക്കണം, നമ്മുടെ നാഷണാലിറ്റി എന്തായിരിക്കണം, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഇതിലേതെങ്കിലും നാഷണൽ നമുക്ക് അതൊന്നും അറിയേണ്ട കാര്യമില്ല, കാരണം നമ്മൾ ഇന്ത്യക്കാരാണ്, അതുകൊണ്ട് കാര്യമില്ല. ഏജ് ഗ്രൂപ്പ് നമ്മൾ പറഞ്ഞു 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെയാണ്. അപ്പോ ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഇപ്പോൾ SC ST candidates ആണെങ്കിൽ 5 വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട്. OBC candidate ആണെങ്കിൽ 3 വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ട്. OBC non creamy layer ആണെങ്കിൽ മാത്രമാണ് ഈ ഒരു റിലാക്സേഷൻ ഉള്ളൂ കേട്ടോ. ഇനി അതുപോലെ തന്നെ ex serviceman with at least 6 months continuous service after attestation എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതില് നമുക്ക് ex serviceman unreserved EWS ആണെങ്കിൽ 3 വർഷത്തെ നമുക്ക് റിലാക്സേഷൻ ഉണ്ട്. OBC ആണെങ്കിൽ 6 വർഷം, SC ST ആണെങ്കിൽ 8 വർഷം വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ after deduction of length of service from age ആണ് ഇവിടെ പറയുന്നത് ഈ റിലാക്സേഷൻ കിട്ടുന്നത്. ഇനി PWBDയിൽ അൺറിസർവ്ഡ് കാറ്റഗറി അല്ലെങ്കിൽ EWS ഒക്കെ ആണെങ്കിൽ 10 വർഷം നിങ്ങൾക്ക് റിസർവേഷൻ കിട്ടും. അതുപോലെ തന്നെ OBC NCL ആണെങ്കിൽ നോൺ ക്രിമിനൽ ആണെങ്കിൽ 13 വർഷം റിലാക്സേഷൻ കിട്ടും. PWD ആണെങ്കിൽ SC ST 15 വർഷം റിലാക്സേഷൻ ഇതിൽ കിട്ടും കേട്ടോ.
ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ candidates who serving group C. അപ്പൊ ഇവിടെ നമ്മൾ candidates who are serving Group C and Eastvale Group D railway staff with minimum 3 years service as well as substitute with minimum 3 years service in continuous or in broken spell in railways. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അൺറിസർവ്ഡ് കാറ്റഗറി EWS ആണെങ്കിൽ 40 വയസ്സ് വരെ, OBC ആണെങ്കിൽ 43, SC ST ആണെങ്കിൽ 15 വയസ്സ് വരെ എന്നാണ് പറയുന്നത്. ഇനി ഇവിടെ നമ്മൾ അടുത്ത് നോക്കുകയാണെങ്കിൽ candidate who are working in quasi administrative offices in railway organisation such as railway canteens, cooperative society, ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ, അതായത് ക്വാസി അഡ്മിനിസ്ട്രേഷൻ ഓഫീസിലൊക്കെയാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായിരുന്നു 5 വർഷം വരെ റിലാക്സേഷൻ നിങ്ങൾക്ക് ലഭിക്കാന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ widow candidate, divorced candidate, judicial separated ആയിട്ടുള്ള കാൻഡിഡേറ്റ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അൺറിസർവ്ഡ് EWS ആണെങ്കിൽ 35 വയസ്സ് വരെ എഴുതാവുന്നതാണ്. OBC ആണെങ്കിൽ 38 വയസ്സ് വരെ എഴുതാവുന്നതാണ്. SC ST ആണെങ്കിൽ 40 വയസ്സ് വരെ എഴുതാവുന്നതാണ്. ഇതാണ് ഏജ് റിലാക്സേഷനുമായിട്ടുള്ള കാര്യങ്ങൾ. കാരണം എപ്പോഴും age relaxation SC ST OBC എന്ന് പറയുമ്പോൾ താഴെ വരുന്ന കമന്റ് ആണ് PWക്ക് എന്താണ്, വിഡോസ് ആണെങ്കിൽ എന്താണ്, ഡിവോഴ്സ്ഡ് ആണെങ്കിൽ എന്താണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതൊരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നത് കേട്ടോ. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇതിന്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ് നോക്കുന്നത്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇവിടെ നമ്മൾ ഈ ഒരു JE എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്ക് എഞ്ചിനീയറിംഗ് എനി സ്ട്രീം ആണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഉള്ളത്. ഇനി ഇവിടെ ഫീസ് എങ്ങനെയാണ് വരുന്നത്? രണ്ട് കാറ്റഗറിയിലാണ് വരുന്നത്, 500ഉം 250ഉം. ആർക്കാണ് 500 രൂപ എന്ന് പറയുന്നത്? എല്ലാ കാൻഡിഡേറ്റ്സ് ആണ്. അപ്പൊ ഈ രണ്ടാമത്തെ ടേബിളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാൻഡിഡേറ്റ്സിനും 500 രൂപയാണെന്നാണ് പറയുന്നത്. അപ്പൊ രണ്ടാമത്തെ ടേബിളിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ SC STO, ex service മാനോ, PWDയോ, ഫീമെയിലോ, ട്രാൻസ്ജെൻഡറോ, മൈനോറിറ്റീസോ, ഇക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ്സസോ ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായിരുന്നു 250 രൂപ അടച്ചാൽ മതി എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇവിടെ നിങ്ങൾ മെയിൽ അൺറിസർവ്ഡ് മെയിൽ കാറ്റഗറി ആണെങ്കിൽ നിങ്ങൾക്ക് 500 രൂപ അടയ്ക്കണം. ബാക്കി എല്ലാവർക്കും 250 രൂപ അടച്ചാൽ മതി എന്നാണ് മൊത്തത്തിൽ ഇവിടെ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, മൊത്തത്തിൽ പറയുന്ന കാര്യം എന്ന് പറയുന്നത്. ഇവിടെ വേറൊരു നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ മനസ്സിലായി. ഇപ്പോ EBC, അതായത് not be confused with OBC or EWS എന്നും കൂടി പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ എക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ് എന്തായിരുന്നു? നിങ്ങൾ OBC ആയിട്ടും EWS ആയിട്ടൊന്നും കൺഫ്യൂഷൻ പാടില്ല. അപ്പൊ ഇവിടെ എന്തായിരുന്നു? അൺറിസർവ്ഡ് അതുപോലെ തന്നെ OBC കാൻഡിഡേറ്റ്സിന് 500 രൂപയും, അത് മെയിലിന് മാത്രം 500 രൂപയും ബാക്കി എല്ലാവർക്കും 250 രൂപയും. ഈ 500 രൂപ അടച്ചവർക്ക് 400 രൂപ തിരിച്ചു കിട്ടും കേട്ടോ.
ബാങ്കിന്റെ ചാർജ് മറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് 400 രൂപ തിരിച്ചു കിട്ടും എക്സാം എഴുതിയാൽ. നിങ്ങൾ എക്സാം വെറുതെ അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങളുടെ 500 രൂപ പോകും. നിങ്ങൾ എക്സാം എഴുതുന്ന നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് 500 രൂപ അടച്ചു കഴിഞ്ഞാൽ അതിൽ 400 രൂപ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും കേട്ടോ. അതിൽ 400 രൂപ നമുക്ക് തിരിച്ചു കിട്ടുന്ന അതാണ്. അപ്പൊ അതും കൂടി നിങ്ങൾ ആലോചിക്കുക. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 250 രൂപന്റെ കേസ് നോക്കിക്കഴിഞ്ഞാൽ ഇത് എക്സാം എഴുതി കഴിഞ്ഞാൽ ആദ്യത്തെ സ്റ്റേജ് നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 250 രൂപയും തിരിച്ചു കിട്ടും. അതുകൊണ്ട് അതിന്റെ യാതൊരു പ്രശ്നവും വേണ്ട. പിന്നെ എങ്ങനെയാണ് ഫീ പേ ചെയ്യുക എന്ന് പറയുന്നുണ്ട്. ഓൺലൈൻ ബാങ്കിങ് വഴി മാത്രമാണ് പേ ചെയ്യാൻ പറ്റുള്ളൂ, ഓഫ്ലൈൻ ആയിട്ട് പറ്റില്ല. നിങ്ങൾക്ക് ഇന്റർനെറ്റ് ബാങ്കിങ്ങോ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ UPIയോ എന്ത് വേണമെങ്കിലും ഉപയോഗിച്ച് നിങ്ങൾക്ക് ഫീ ചെയ്യാൻ പറ്റും. പക്ഷെ ഓൺലൈൻ മോഡ് മാത്രമേ പറ്റുള്ളൂ എന്ന് കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് നിങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് എക്സാം എഴുതി കഴിഞ്ഞാൽ നിങ്ങളുടെ ബാങ്കിലേക്ക് തന്നെ ഡയറക്റ്റ് ആയിട്ട് എവിടെ നിന്നാണോ നിങ്ങൾ അയക്കുന്നത് അവിടെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് വരികയും ചെയ്യും. എക്സാം എഴുതിയാൽ മാത്രം തന്നെയാണ് വരുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എക്സാം എഴുതണം. പിന്നെ ഇതുപോലെ തന്നെ ഈ നോട്ടിഫിക്കേഷന് കൃത്യമായിട്ട് EWSന്റെ പറയുന്നുണ്ട്. EWS നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എക്കണോമിക്കലി വീക്കർ സെക്ഷന്റെ റിസർവേഷൻ എങ്ങനെയാണ്, അതിന്റെ ക്രൈറ്റീരിയ എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതിലെല്ലാം നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പോ persons with benchmark disability PWBD എന്താണ്, അതിൽ ആരൊക്കെയാണ് ഉൾപ്പെടുന്നത് എന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അതും നമുക്ക് എന്തായിരുന്നു ഇവിടെ തന്നെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള യാതൊരു കൺഫ്യൂഷനും എന്തായിരുന്നു വേണ്ട. അപ്പൊ അത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ സ്ക്രൈബ് എങ്ങനെയാണ് നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അത് രജിസ്റ്റർ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തന്നെ ഇവിടെ പറയുന്നുണ്ട്. റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് ഇങ്ങനെയാണ്. സ്റ്റേജ് 1 അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. അത് കഴിഞ്ഞാൽ അത് നിങ്ങൾ ക്വാളിഫയിങ് എക്സാം ആണ്. അത് കഴിഞ്ഞാൽ CBT 2 ആണ്. അത് കഴിഞ്ഞാൽ ഡോക്യുമെന്റ് വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമിനേഷനും ആണ്. ഇന്റർവ്യൂ ഒന്നും നിങ്ങൾക്ക് ഇല്ല, ഇന്റർവ്യൂ ഒന്നും ഇതിൽ ഇല്ല. അതുകൊണ്ട് കുറച്ച് സമാധാനമുണ്ട്, ഇന്റർവ്യൂ ഒന്നും ഇല്ല. ഇനി CBT 1-ന്റെ കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 90 മിനിറ്റില് 100 ക്വസ്റ്റ്യൻസ് ആണ് എഴുതേണ്ടത്. ഓക്കെ, 90 മിനിറ്റിൽ 100 ക്വസ്റ്റ്യൻസ്. നിങ്ങൾ സ്ക്രൈബ് ആണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 120 മിനിറ്റ് കിട്ടും. ഒരു 20 മിനിറ്റ് കൂടി എക്സ്ട്രാ നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ 20 മിനിറ്റ് അല്ല, 30 മിനിറ്റ് കൂടി എക്സ്ട്രാ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നോർമലി 90 മിനിറ്റ് ആണ്. 90 മിനിറ്റ് കൊണ്ട് 100 ക്വസ്റ്റ്യൻസ് ആണ് എഴുതേണ്ടത്. അപ്പൊ ഇതിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാത്സ് വരുന്നുണ്ട്, റീസണിങ് വരുന്നുണ്ട്, ജനറൽ അവയർനെസ്സും ജനറൽ സയൻസുമാണ് വരുന്നത്. അപ്പൊ ജനറൽ സയൻസിൽ നമ്മൾക്ക് നോക്കിക്കഴിഞ്ഞാൽ 10th standard വരെയുള്ള CBSE syllabus ആണ് പറയുന്നത്. അപ്പൊ എവിടെ നിന്ന് പഠിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവര് തന്നെ നോട്ടിഫിക്കേഷനിൽ തന്നെ പറയുന്നുണ്ട് ജനറൽ സയൻസ് നിങ്ങൾ പഠിക്കേണ്ടത് 10ാം ക്ലാസ് വരെയുള്ളതാണെന്ന് പഠിക്കും, അത് പറയുന്നുണ്ട്. 30 മാർക്കാണ് വരുന്നത്. 10ാം ക്ലാസ് വരെയുള്ള പഠിച്ചാൽ മതി, നിങ്ങൾക്ക് ഉറപ്പായിട്ടും പറ്റും. ജനറൽ അവയർനെസ്സിന് 15 മാർക്കാണ്. ഈ ജനറൽ അവയർനെസ്സിൽ എന്താ പഠിക്കേണ്ടതെന്ന് ഇവിടെ തന്നെ പറയുന്നുണ്ട്.
Knowledge of current affairs, Indian geography, culture and history of India including freedom struggle, Indian polity, constitution, അതുപോലെ തന്നെ Indian economy, environmental issues concerning India and world sports, general scientific and technological development etcetera എന്നാണ് ജനറൽ അവയർനെസ്സിൽ കൊടുത്തിരിക്കുന്നത്. 15 മാർക്കാണ്. അതുപോലെ തന്നെ മാത്സിന് 30 മാർക്കും റീസണിങ്ങിന് 25 മാർക്കും. അങ്ങനെയാണ് 90 മിനിറ്റിൽ 100 ചോദ്യങ്ങൾ എഴുതേണ്ടത്. 100 മാർക്കാണ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ മിനിമം പെർസെന്റേജ് ഇവിടെ പറയുന്നുണ്ട്. അത് നമുക്ക് നെഗറ്റീവ് മാർക്കൊക്കെ വരുന്നുണ്ട് അതിൽ നോർമൽ എക്സാമിനെ പോലെ. എത്രയാണ് എലിജിബിലിറ്റി വേണ്ടത്, മിനിമം എത്ര പെർസെന്റേജ് ആണ് വേണ്ടതെന്ന് ഇവിടെ പറയുന്നുണ്ട്. അൺറിസർവ്ഡ് കാറ്റഗറി ആണെങ്കിൽ നിങ്ങൾക്ക് 40% വേണം. EWS ആണെങ്കിൽ 40%, OBC NCL ആണെങ്കിൽ 30%, SC 30%, ST 25%. ഇതാണ് മിനിമം മാർക്ക് നിങ്ങൾക്ക് വേണ്ടത്. ഇതൊരു ക്വാളിഫയിങ് നേച്ചറിലുള്ള എക്സാം ആണ് CBT 1. CBT 2 എന്ന് പറയുന്നത് എന്തായിരുന്നു? അതിൽ നിങ്ങൾക്ക് ജനറൽ അവയർനെസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ഏതാണോ പോസ്റ്റ് വരുന്നത് അതിനനുസരിച്ചിട്ടുള്ള ബാക്കിയുള്ള ടെക്നിക്കൽ സബ്ജക്ട്സ് ആണ് വരുന്നത്. 150 മാർക്കാണ് വരുന്നത്. അതിൽ 120 മിനിറ്റ് കൊണ്ട് 150 മാർക്കാണ് നിങ്ങളിതിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പൊ അതാണ് പ്രധാനമായിട്ട് പറയുന്നത്. അപ്പൊ ഇവിടെ കൃത്യമായിട്ട് എന്തായിരുന്നു പോസ്റ്റുകളും ഒക്കെ ഇവിടെ കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെ പോസ്റ്റുകളാണ്. അതുപോലെ തന്നെ CMA എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് BSc കെമിസ്ട്രിയോ ഫിസിക്സോ ഉള്ളവർക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. Okay, excuse me. ഇനി അതുപോലെ തന്നെ മാത്തമാറ്റിക്കൽ ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗിൽ നമുക്ക് ഇത്രയും എഞ്ചിനീയറിംഗ് ഉപയോഗിക്കാൻ പറ്റും. അതായത് മെക്കാനിക്കല്, പ്രൊഡക്ഷന്, ഓട്ടോമൊബൈൽ, മാനുഫാക്ചറിങ്, അതുപോലെ തന്നെ മെക്ട്രോണിക്സ്, ഇൻഡസ്ട്രിയൽ, അതുപോലെ machining, tools and machining engineering, tools and die making engineering, combination of any subject stream, the basic stream above the discipline. ഇപ്പൊ കോമ്പിനേഷൻ ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാം. അതായത് ഓൾമോസ്റ്റ് അത് കഴിഞ്ഞ് രണ്ടാമത് ഇലക്ട്രിക്കൽ ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗിൽ electrical engineering, combination of any streams of electrical engineering, triple E ഒക്കെ പറ്റും. അതുപോലെ തന്നെ സെയിം ഇലക്ട്രോണിക്സ് ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗിൽ electronic engineering, instrument and controlling engineering, communication engineering, computer science and engineering, computer engineering, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസ്, ഇൻഫർമേഷൻ ടെക്നോളജി, അല്ലെങ്കിൽ ഇതിന്റെ ഏതെങ്കിലും കോമ്പിനേഷനിൽ ഡിസിപ്ലിനിൽ വരണം. ഇനി അടുത്തത് സിവിൽ ആൻഡ് അലൈഡ് എഞ്ചിനീയറിംഗിൽ civil engineering, combination of civil engineering ആവാം. BSc civil engineering 3 years ഡ്യൂറേഷന്റെ അതും ആവാം. അപ്പൊ എഞ്ചിനീയറിംഗ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. കാരണം ഞാനിപ്പോ പറഞ്ഞതിൽ തന്നെ എല്ലാ എഞ്ചിനീയറിംഗും ആയി. അപ്പൊ ഇതാണ് പ്രധാനമായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ അത് മനസ്സിലാക്കുക. പിന്നെ മറ്റൊരു കാര്യം പറയാനാണെങ്കിൽ നിങ്ങൾക്ക് ഈ പാർട്ട് ടൈം ജോലിയൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന ഒരു സംഭവത്തെക്കുറിച്ച് പറയുവാണ്. അപ്പൊ ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഒരു എങ്ങനെയാണ് നമ്മൾക്ക് ജോലി കിട്ടുന്നത് എങ്ങനെയാണെന്ന് അറിയോ? ലിങ്ക്ഡിൻ വഴിയാണ് ജോലി പ്രധാനമായിട്ട് കിട്ടുന്നത്. ഇപ്പൊ നമുക്ക് ഹയർ ആയിട്ട്, അതായത് പാർട്ട് ടൈം ജോലി, അതല്ല അവർലി പേയ്മെന്റ് ഒക്കെ കിട്ടുന്നുണ്ടല്ലോ, അവർലി പേയ്മെന്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ അതൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഈ അവർലി പേയ്മെന്റ്, പാർട്ട് ടൈം ജോലി, ആ ഒരു രീതിയിൽ നമുക്ക് അത്യാവശ്യം ഹൈലി പെയ്ഡ് ആയിട്ടുള്ള ജോലി കിട്ടുന്നത് ലിങ്ക്ഡിൻ വഴിയാണ്. കാരണം ലിങ്ക്ഡിനിലാണ് റിക്രൂട്ടേഴ്സ് നോക്കുന്നത് അവർക്ക് ആവശ്യമുള്ള ആൾക്കാരെ. അപ്പൊ എങ്ങനെയാണ് ലിങ്ക്ഡിനിൽ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക, ChatGPT വഴി എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ എന്തായിരുന്നു നമുക്ക് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വെബിനാർ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ ഒരു വെബിനാർ എന്ന് പറയുന്നത് നവംബർ 7-ാം തീയതിയാണ്. ഓക്കെ, ഈ ഒരു വെബിനാർ നവംബർ 7-ാം തീയതിയാണ് വരുന്നത്. നവംബർ 7-ാം തീയതിയാണ് വരുന്നത്, വൈകുന്നേരം 5 മണിക്കാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും വെബിനാറിൽ പങ്കെടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഞാൻ തന്നെയാണ് വെബിനാർ എടുക്കുന്നത്. അപ്പൊ സൂമിലായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു PWCയുടെ ഒരു കോഴ്സ് നമുക്ക് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് താല്പര്യമുണ്ടെങ്കിൽ PWCയുടെ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇത് AIയുടെ ഒരു കോഴ്സാണ്. അപ്പൊ ഇന്നത്തെ കാലത്ത് AI വെച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ രീതിയിലുള്ള വർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് അത് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും. അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best. Bye.